നമസ്കാരം. വളരെ കുറച്ച് വാക്കുകൾ മാത്രമാണ് ദിലീപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൽ ദിലീപ് കൃത്യമായി ഒരു വാക്ക് പറഞ്ഞു, ഗൂഢാലോചന. യഥാർത്ഥ ഇര താനാണ്. തനിക്കെതിരെ പോലീസ് നടത്തിയ ഗൂഢാലോചനയിൽ കുറച്ച് മാധ്യമങ്ങൾ, കുറച്ച് പത്രപ്രവർത്തകർ, സാമൂഹ്യ മാധ്യമത്തിലെ കുറച്ച് പേർ പങ്കെടുക്കുന്നു. അവർ തന്നെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു. ഈ ഗൂഢാലോചന തിയറിക്ക് തുടക്കമിടുന്നത് മഞ്ജു വാര്യരാണ്. ദിലീപ് അത്രയും മാത്രം പറഞ്ഞു വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന ഒരു യുദ്ധത്തിന് സൂചന നൽകി വാഹനത്തിൽ കയറിപ്പോയി. ചോദ്യം ബാക്കിയാവുന്നു, ആരാണ് ഗൂഢാലോചന നടത്തിയത്? ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്. നടി ആക്രമിക്കപ്പെട്ടത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി 17-ന് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം, pulsar suni പിടിക്കപ്പെട്ടതിന് ശേഷം ഏതാണ്ട് 6 മാസം കഴിഞ്ഞ് ജൂലൈയിലാണ് ദിലീപ് അറസ്റ്റിലാവുന്നത്. ദിലീപിലേക്ക് വിരൽ ചൂണ്ടുന്നത് മഞ്ജു വാര്യരാണ്. ദിലീപിന്റെ പേര് പറയാതെ പിടിക്കപ്പെടേണ്ടവർ ഇപ്പോഴും പുറത്തുണ്ട് എന്ന് പറഞ്ഞ് ചലച്ചിത്ര താരങ്ങളുടെ അനുശോചന യോഗത്തിൽ മഞ്ജു വാര്യർ നടത്തിയ പ്രസംഗത്തിലാണ് കാര്യങ്ങൾക്ക് ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ഈ സമയത്ത് മാധ്യമങ്ങളിൽ ധാരാളം വാർത്ത വരുന്നു. ഈ വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് ദിലീപ് അഭിമുഖങ്ങൾ കൊടുക്കുന്നു. ഒടുവിൽ ദിലീപ് ഗൂഢാലോചന കുറ്റത്തിന് ചുമത്തപ്പെട്ട് അറസ്റ്റിലാവുന്നു, ജയിലിലാവുന്നു. 85 ദിവസമാണ് ദിലീപ് ജയിലിൽ കഴിഞ്ഞത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ ഗൂഢാലോചന തിയറി ഉയർന്നു വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരിക്കൽ പറഞ്ഞത് അങ്ങനെ ഒരു ഗൂഢാലോചനയുമില്ല, പ്രതികളൊക്കെ പിടിക്കപ്പെട്ടുവെന്നാണ്. പിന്നീട് എങ്ങനെയാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്? അന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ DGP Loknath ബെഹ്റയാണ്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഈ നാട്ടിൽ പബ്ലിക് റിലേഷൻ ഗിമിക്സിലൂടെ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് ബോധ്യമാകുന്നു. 5 നയാ പൈസ ഇല്ലാത്ത സർക്കാരെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. ആകപ്പാടെ ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. ആ ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഇരയാണ് ദിലീപും തിരിച്ചറിയുന്നു. ദിലീപിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ ദീർഘകാലം അതിന്റെ ഇമേജ് കിട്ടും. വാസ്തവത്തിൽ പിണറായി വിജയൻ ഇരട്ടച്ചങ്കനാണ് എന്ന് മാധ്യമങ്ങൾ പറയാനുള്ള കാരണങ്ങളിലൊന്നും ഈ അറസ്റ്റ് തന്നെയായിരുന്നു. ദിലീപിനെ പിടിച്ചകത്തിട്ടു, ബിഷപ്പ് ഫ്രാങ്കോയെ പിടിച്ചകത്തിട്ടു, അങ്ങനെ പല പ്രമുഖരെയും പിണറായി വിജയൻ പിടിച്ചകത്തിട്ടു. പ്രമുഖരെ പിടിച്ച് ജയിലിലടയ്ക്കുമ്പോൾ ആ ഇരട്ടച്ചങ്കിന് സ്വാഭാവികമായും അഭിനന്ദനം കിട്ടും. അത് ഭരണാധികാരി എന്ന നിലയിൽ പിണറായിക്ക് ഗുണം ചെയ്തു. പിന്നീടുണ്ടായ പിണറായിയുടെ നേട്ടങ്ങൾക്കൊക്കെ പിന്നിൽ പ്രധാന ഘടകമായി മാറിയത് ദിലീപിനെ പോലുള്ളവരെ പിടിച്ച് ജയിലിൽ അടച്ചതാണ്. മാത്രമല്ല, അന്ന് പിണറായിയുടെ വിശ്വസ്തരിൽ ഒരാൾ ബി സന്ധ്യ IPS ആയിരുന്നു. സന്ധ്യയ്ക്ക് ഇക്കാര്യത്തിൽ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നെന്നും ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സന്ധ്യ പിണറായി തെറ്റിദ്ധരിപ്പിച്ചു എന്നുമുള്ള റിപ്പോർട്ടുണ്ട്. മറ്റൊരു വനിതാ IPS-കാരിയായിരുന്ന ശ്രീലേഖ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിലീപ് ഉറപ്പായും കുറ്റവിമുക്തനാവും, നിരപരാധിയാണ് എന്ന് തറപ്പിച്ചു പറഞ്ഞ ഒരാളായിരുന്നു ശ്രീലേഖ IPS. ഇതെല്ലാം ബോധ്യമാകുന്നത് ഒരു ഗൂഢാലോചന പിന്നിൽ സംഭവിച്ചു എന്നാണ്. ഇപ്പോഴിതാ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി അതിന്റെ പേരിലുണ്ടാകുന്ന ഇമേജ് വോട്ടാക്കി മാറ്റുന്നത് ശീലമാക്കിയ പിണറായിക്കൊടുവിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഈ ഗൂഢാലോചനയുടെ പിന്നിൽ മറ്റൊരു കാരണം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ അറസ്റ്റ് നടക്കുന്ന സമയത്ത് രാമലീല എന്ന ഒരു സിനിമ ഏതാണ്ട് ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസിനൊരുങ്ങിയായിരുന്നു.
സിനിമാ മേഖലയിലുള്ള ചിലർ തന്നെ ഇക്കാര്യം ചില ദൂതരിലൂടെ പിണറായി അറിയിക്കുന്നു. ആ സിനിമയുടെ കഥ വേണമെങ്കിൽ TP ചന്ദ്രശേഖരന്റെ മകൻ വലുതായി പിണറായിയോട് പക വീട്ടുന്നതായി ചിത്രീകരിക്കാം എന്ന് ചിലർ പറയുന്നു. അത്തരത്തിലൊരു നറേഷൻ പിണറായിയെ പ്രകോപിപ്പിച്ചു എന്ന് റിപ്പോർട്ടുണ്ട്. ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമായി ജയിലിലായി ദിലീപ് പുറത്തു വരുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തേ എന്നതും പ്രസക്തമാണ്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയാവുന്നത്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഏതു നിരപരാധിയെയും കുറ്റവാളിയാക്കി ചിത്രീകരിക്കാൻ കേരള പോലീസിന് കഴിയുന്നത് പിണറായിയുടെ ഒത്താശ കൊണ്ടാണ്. മാങ്കൂട്ടത്തോട് ചെയ്തതും ഇത് തന്നെയാണെന്ന് പറയപ്പെടുന്നു. മാങ്കൂട്ടവും ഒരു സ്ത്രീയും തമ്മിലുള്ള പരസ്പര സമ്മതത്തിൽ അധിഷ്ഠിതമായ ബന്ധം. അവർ തമ്മിൽ ഭിന്നിച്ചപ്പോൾ നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ചത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണത്രേ. അവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ പെൺവേട്ടക്കാരനായി മാങ്കൂട്ടത്തെ ചിത്രീകരിക്കുന്നു. എന്നിട്ടും ആ കേസ് നിലനിൽക്കാതെ വരുമോ എന്ന് ഭയന്ന് അജ്ഞാതയായ ഒരു യുവതിയെ കൊണ്ട് വീണ്ടും പരാതി കൊടുപ്പിക്കുന്നു. ആ യുവതി മൊഴി കൊടുക്കാൻ തയ്യാറാകാതായപ്പോൾ അവധിക്ക് പോയ പൂങ്കുഴലി എന്ന IG-യെ അവധി റദ്ദാക്കി എടുപ്പിച്ച് പ്രത്യേക സംഘത്തിന്റെ ചുമതലക്കാരിയാക്കി ആ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാഴ്ത്തി മൊഴിക്ക് ശ്രമിക്കുന്നു. ആ മൊഴി കൂടി കിട്ടി രണ്ടാമതൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ആദ്യത്തെ കേസെങ്കിലും നിലനിൽക്കൂ എന്ന് പിണറായിക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തെ ഏറ്റവും വലിയ പെൺവേട്ടക്കാരനാക്കി സൈക്കോ ക്രിമിനലാക്കി ചിത്രീകരിച്ചതിന് നേട്ടം പൂർണ്ണമായും കൊയ്യണമെങ്കിൽ അങ്ങനെ ചില പൊടിക്കൈകൾ വേണം. ഇങ്ങനെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോയി രാഷ്ട്രീയ ശത്രുക്കളെ വേട്ടയാടുന്നതിൻ്റെ തുടർ സംഭവങ്ങളാണ് ഇതൊക്കെ. പിണറായിയുടെ ഇരയായിരിക്കുന്ന നിരപരാധികൾ ഏറെ വൈകാതെ ഇങ്ങനെ കുറ്റവിമുക്തരാകുമ്പോൾ ജനം പഴിക്കും പിണറായി ചരിത്രത്തിലെ ഏറ്റവും ദുഷ്ടനായ ഭരണാധികാരിയായിരുന്നെന്ന്. ഉമ്മൻചാണ്ടിയോട് ചെയ്തത് മാത്രം നോക്കുക. നിരപരാധിയായ ഉമ്മൻചാണ്ടിയെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ സൽപ്പേര് മുഴുവൻ ഇല്ലാതാക്കി, രോഗിയാക്കി, അധികാരത്തിൽ നിന്നും ഭ്രഷ്ടനാക്കി ഓടിച്ചു. എന്നിട്ട് മാനം രക്ഷിക്കാൻ വേണ്ടി സകല പോലീസ് സന്നാഹങ്ങളും ഉപയോഗിച്ച് തെളിവ് പരിശോധിച്ചെങ്കിലും കിട്ടാതെ വന്നപ്പോൾ CBI ഏൽപ്പിച്ചു. ഒടുവിൽ ഇത് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് CBI കുറ്റവിമുക്തരാക്കിയപ്പോൾ അതിൻ്റെ പേരിൽ മൈലേജ് എടുത്ത പിണറായി എന്തു പറഞ്ഞു? ഇനിയും 6 പേരെ ശിക്ഷിച്ചതിന് പേരിൽ പിണറായി മേനി നടിക്കാൻ രംഗത്തെത്തും. പത്രസമ്മേളനം നടത്തിയിട്ട് പറയും, കണ്ടോ തൻ്റെ ഭരണകാലത്തെ സ്ത്രീ പീഡകർക്ക് രക്ഷയില്ലെന്ന്. തനിക്കെതിരായി സംഭവിക്കുന്നതിനൊക്കെ തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ പിണറായിക്കറിയാം. ഇതിന് പേരിലും പിണറായി നേട്ടം കൊയ്യും. വാസ്തവത്തിൽ ദിലീപിനോട് ചെയ്തത് ഉമ്മൻചാണ്ടിയോട് ചെയ്ത അതേ കുറ്റകൃത്യമാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.